സ്വന്തം രാജ്യത്ത് എന്തു കുറ്റകൃത്യം ചെയ്താലും രാജ്യം വിട്ട് ഇന്ത്യയിലേക്കും ക്രിമിനൽസ് വരുന്നു. അതിന്റെ കാരണം നുഴഞ്ഞു കയറി ഒളിക്കാൻ അനുയോജ്യമായ ഇടമാണ് എന്നത് തന്നെ. 2024-ൽ ഹിന്ദു പോലീസുകാരനെ കൊലപ്പെടുത്തി ഇന്ത്യയിലേക്ക് കടന്ന ബംഗ്ലാദേശ് തീവ്ര ഇസ്ലാമിസ്റ്റ് യുവാവ് ഹസൻ മെഹ്ദി, ഇയാളെ ദില്ലി വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തയും സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. മെഹ്ദിയെ പിന്നീട് ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി. മമതയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇതിനെന്ത് മറുപടിയാണ് പറയുന്നത്? ബംഗ്ലാദേശിൽ 2024-ൽ പോലീസ് ഉദ്യോഗസ്ഥനായ SI Santhosh ചൗധരിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് ഹസൻ. ഇന്ത്യയിൽ നിന്നും യൂറോപ്പിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ദില്ലി വിമാനത്താവളത്തിൽ വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അന്താരാഷ്ട്ര വിമാനത്തിൽ കയറുന്നതിന് മുൻപ് ഇമിഗ്രേഷൻ അതോറിറ്റി ഹസൻ മെഹ്ദിയെ വിമാനത്താവളത്തിൽ വെച്ച് തടയുകയായിരുന്നു. ചോദ്യം ചെയ്തു. അതിൽ നിന്നും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഉദ്യോഗസ്ഥർ ഹസനെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയച്ചു. ബംഗ്ലാദേശിലെ ഹബിഗഞ്ച് ജില്ലയിൽ വിദ്യാർത്ഥി കോർഡിനേറ്റർ ആണ് ഹസൻ മെഹ്ദി. 2024 ഓഗസ്റ്റ് 5-ന് സന്തോഷ് ചൗധരിയെ ആക്രമിച്ച കേസിൽ ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ വലിയ രാഷ്ട്രീയ അശാന്തി നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ബനിയാചാങ് പോലീസ് സ്റ്റേഷനിലാണ് സംഭവം നടന്നത്. അതേ ദിവസമാണ് വലിയ തോതിലുള്ള സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. ആ പ്രോബ്ലംസിന്റെ ഇടയിൽ അത്തരം സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ആ ദിവസം നേരത്തെ ബനിയാചാങ് പ്രദേശത്ത് പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായതിനെ തുടർന്ന് പോലീസ് വെടിവയ്പിൽ 9 പേർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് ബനിയാചാങ് പോലീസ് സ്റ്റേഷനിൽ നടന്ന ആൾക്കൂട്ട ആക്രമണത്തിനിടെ SI Santhosh Chaudhary കൊല്ലപ്പെട്ടു. ഇയാളുടെ മൃതദേഹം ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയ നിലയിൽ കണ്ടെത്തി. കൊല്ലപ്പെട്ടതിന് 3 മാസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മകൻ ജനിച്ചത്. ചൗധരിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം മെഹദി ഏറ്റെടുത്തിരുന്നു. അതേസമയം ദില്ലി വിമാനത്താവളത്തിൽ റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ ഏകദേശം 40 മിനിറ്റ് പോലീസ് കസ്റ്റഡിയിൽ വെച്ചതായി മോശമായി പെരുമാറിയതായുമാണ് ഹസൻ മെഹ്ദി പറയുന്നത്. തന്റെ സഹകരണമില്ലാതെ ഉദ്യോഗസ്ഥൻ തന്റെ ഫോൺ അൺലോക്ക് ചെയ്ത് പരിശോധിച്ചു എന്നും ഹസൻ പറയുന്നു. 40 മിനിറ്റ് താൻ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. തന്നോട് മോശമായി പെരുമാറി. പോലീസ് എന്നെ ജയിലിലടയ്ക്കാൻ ആഗ്രഹിച്ചു. ഞാൻ എന്തെങ്കിലും നിയമവിരുദ്ധമായി ജോലി ചെയ്തിട്ടുണ്ട് എങ്കിൽ എംബസിയുമായി സംസാരിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ അവർ സഹകരിച്ചില്ല. ഞാനിപ്പോൾ സുരക്ഷിതനാണ്. പോലീസ് എന്റെ ഫോൺ അൺലോക്ക് ചെയ്ത് പരിശോധിച്ചു. ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയാൽ നിയമ നടപടിയെടുക്കുമെന്നാണ് ഹസന്റെ പക്ഷം. ഒരു പോലീസ് സ്റ്റേഷന് നേരെയുണ്ടായ ആക്രമണത്തിനിടെയാണ് ചൗധരി കൊല്ലപ്പെട്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണ്. ഓഗസ്റ്റ് 5-ന് മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്ന ദിവസമാണ്. ആ ദിവസം ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ പലയിടത്തും തീവെപ്പുകളും കൊള്ളയും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ദിവസമാണ്. പോലീസുകാരന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു എന്ന് നേരത്തെ ഒരു വൈറൽ വീഡിയോയിൽ ഇയാൾ പങ്കുവയ്ക്കുകയും ചെയ്തതാണ്. ബംഗ്ലാദേശിൽ ഹസീനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് ഒരു വർഷത്തിനുള്ളിൽ സബ് ഇൻസ്പെക്ടർ സന്തോഷ് ചൗധരി വിവാഹിതനായിരുന്നു. എന്തായാലും അദ്ദേഹം കൊല്ലപ്പെട്ടതിന്റെ ശേഷം ആണ് ഇയാൾ ഇന്ത്യയിലേക്ക് വരുന്നതും ഇന്ത്യയിൽ വന്ന് താമസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിപ്പോ പറഞ്ഞു വരുമ്പോൾ ഇത്തരക്കാർ ഇങ്ങനെ സ്വന്തം രാജ്യത്ത് ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടിട്ട് യാതൊരു കൂസലുമില്ലാതെ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിൽ സുരക്ഷിത താവളമായി താമസിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുന്നിടത്ത്, അല്ലെങ്കിൽ SIR-നെ എതിർക്കുന്നവരോട് വേണം ഇത്തരം സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി എന്തുകൊണ്ടാണ് SIR എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് വളരെയധികം പ്രസക്തമായി വരുന്നു എന്നുള്ളതിനെ കൂടുതൽ വ്യക്തതയോടെ അവതരിപ്പിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കേരളത്തിലും സ്ഥിതിഗതികൾ വ്യത്യാസമല്ല. മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള ക്രിമിനൽ നടപടികളിൽ ഏർപ്പെട്ടിട്ടുള്ള പല ആൾക്കാരും ഇതുപോലെ കേരളവും ഒരു സുരക്ഷിത താവളമാക്കാറുണ്ട്. എല്ലായിടത്തും ഏത് രാജ്യത്തായാലും ഏത് സംസ്ഥാനത്തായാലും കൃത്യമായി ആ രാജ്യത്തെ പൗരനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ കൈവശമുള്ളവർ മാത്രമാണ് ആ രാജ്യത്ത് താമസിക്കുന്നത് എന്നത് ഉറപ്പുവരുത്തേണ്ടതിന്റെ ആവശ്യകത തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.